സുഹൃത്തുക്കളെ, ഞാൻ Haneef Kochanoor. ഞാനിവിടെ എൻ്റെ ഒരു കഥ അവതരിപ്പിക്കുകയാണ്. മരുഭൂമി എന്നാണ് കഥയുടെ പേര്. കുറേ മുമ്പ് വീക്കിലികളിലൊക്കെ വന്നിട്ടുള്ള കഥയാണ്. പിന്നെ ഏഷ്യാനെറ്റ് റേഡിയോ ദുബായിൽ വെച്ച് നടത്തിയ കഥാമത്സരത്തിൽ ഇതിനൊന്നാം സമ്മാനം കരസ്ഥമാക്കാനായിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ആകാശവാണി ഇത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. മഞ്ചേരി എഫ് എം ഇത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. കഥയുടെ പേര് മരുഭൂമി. മരുഭൂമി മുറിച്ചു കടക്കാൻ തീർച്ചപ്പെടുത്തിയപ്പോൾ മനസ്സ് നിറയെ ആഹ്ലാദം. കുട്ടിക്കാലത്ത് ഉമ്മയുടെ നിസ്കാരപ്പായിലിരുന്ന് മരുഭൂമിയെക്കുറിച്ച് ഉള്ള കഥകൾ കേട്ടത് മുതൽക്ക് നെഞ്ചിലത് വളരാൻ തുടങ്ങിയിരുന്നു. സാഗരം പോലെ, നക്ഷത്ര തീരങ്ങൾ പോലെ നിതാന്ത നിശബ്ദമായ മണൽപ്പരപ്പ്. തെക്കുവടക്കായി കിടക്കുന്ന ബഹീറ മരുഭൂമിയുടെ ആരംഭത്തിൽ പട്ടണം അവസാനിക്കുന്നു. ഇവിടെ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് നാഴിക ദൂരെയുള്ള അൽബിഷാമി എന്നൊരു കുഗ്രാ കുഗ്രാമത്തിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. പ്രഭാതത്തിൽ സൂര്യോദയത്തിന് മുമ്പ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഈത്തപ്പഴവും വെള്ളവും കൂടെ കരുതിയിരുന്നു. സന്ധ്യയോടെ നമുക്ക് അൽബിഷാമിൽ എത്താമെന്ന് നാട്ടുകാരൻ കൂട്ടുകാരൻ ഉറപ്പിച്ചു പറഞ്ഞു. അവൻ രണ്ടു തവണ ഈ വഴി മുറിച്ചു കടന്നിട്ടുണ്ട്. സാഹസികപ്രിയനായ എൻ്റെ ചങ്ങാതി ചെർപ്പുളശ്ശേരിക്കാരനാണെങ്കിലും ഭാഷയും വേഷവും കൊണ്ട് ഒരു അറബി ബദവിയെയാണ് ഓർമ്മിപ്പിക്കുക. മരുഭൂമിയുടെ ആരംഭത്തിൽ ഒട്ടകങ്ങളെയും ആട്ടിടയൻ ആട്ടിൻപറ്റങ്ങളെയും അവയെ മേയിച്ചു നടക്കുന്ന സാധാരണക്കാരായ അറബികളെയും കണ്ടു. ചെറിയ കൂടാരങ്ങളിൽ പാർക്കുന്നവർ. കുറച്ചുകൂടി ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ചക്രവാള വൃത്തത്തിനകത്ത് ഒറ്റപ്പെടുന്ന പ്രതീതി. ഓർമ്മ തുടിപ്പുകൾ നെഞ്ചിലേറ്റി നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെ. കച്ചവടക്കാർ ഓടിച്ചുപോയ വണ്ടിച്ചക്രങ്ങളുടെ പാടുകൾ നോക്കിയാണ് ഞങ്ങളുടെ യാത്ര. ഏറെക്കുറെ അതൊരു റോഡ് പോലെ തോന്നിക്കും. ഉറങ്ങുമ്പോൾ പോലും വർത്തമാനം പറയാറുള്ള എൻ്റെ ചങ്ങാതി തികച്ചും നിശബ്ദനായിരുന്നു. മൗനം എന്നെയും ആവരണം ചെയ്തിരുന്നു. നീ എന്താണ് ഒന്നും മുണ്ടാത്തത്? എൻ്റെ തുടയിൽ തട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ ഗർഭപാത്രത്തിൽ എത്തിയതുപോലെയാണ് തോന്നുന്നത്. അത് കേട്ട് അവൻ ഉച്ചത്തിൽ ചിരിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ അവൻ വാഹനം നിയന്ത്രിക്കുന്നതിൽ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവനിലേക്കു തന്നെ മടങ്ങി. നേരം ഉച്ചയായപ്പോൾ വാഹനം നിർത്തിയിട്ട് അതിനകത്ത് തന്നെ കുറച്ചു സമയം ഞങ്ങൾ വിശ്രമിച്ചു. ചെറുപ്പത്തിൽ മണ്ണപ്പം ചുട്ട് കളിക്കുമ്പോൾ കൂട്ടുകാരികളോടൊപ്പം സല്ലപിച്ച ഒരു കഥ ഞാൻ അവനോട് പറഞ്ഞു. ഞങ്ങളുടെ മനസ്സ് മനസ്സുകൾ പിന്നെയും മൗനത്തിലേക്ക് വീണു. ഭക്ഷണത്തിന് പിറകെ യാത്ര പുനരാരംഭിക്കുമ്പോൾ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. മണൽത്തരികളെ ഇളക്കിമറിക്കുന്ന ഒരുതരം ചുഴലിക്കാറ്റ്. ഇത് മരുഭൂമിയിൽ പതിവുള്ളതായിരിക്കണം. കൂട്ടുകാരൻ വണ്ടി നിർത്തി ആകാശത്തേക്ക് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, കാലാവസ്ഥ ശരിയല്ല. ഭൂമിയുടെ സ്വഭാവം മാറുകയാണ്. വളരെ ചിലപ്പോൾ നമ്മൾ കുടുങ്ങും. ആകാശം മൂടിക്കെട്ടുന്നത് കാണുമ്പോൾ ചുഴലിക്കാറ്റ് വീശുമെന്ന് തോന്നുന്നു. കൊടുങ്കാറ്റോ? അതെ, ഞാൻ ഉത്കണ്ഠയോടെ അവനെ നോക്കി. പേടിക്കണ്ട, ഇത് മരുഭൂമിയിൽ പതിവുള്ളതാണ്. പക്ഷേ എനിക്ക് പേടിക്കാതിരിക്കാൻ കഴി കഴിഞ്ഞില്ല. വേദഗ്രന്ഥത്തിൽ വിവരിക്കപ്പെട്ട ഒരു ചുഴലിക്കൊടുങ്കാറ്റിന്റെ ചൂളമടി ഞാൻ ഓർമ്മയിൽ കേൾക്കുകയായിരുന്നു. മരുഭൂനിവാസികളും പാപികളുമായിരുന്ന ഒരു വിഭാഗത്തെ നാമാവശേഷമാക്കിയ കാറ്റ്. ഏഴു രാത്രിയും എട്ടു പകലുമാണത്രേ കാറ്റടിച്ചത്. കൂട്ടുകാരന്റെ നിഗമനം തെറ്റിയില്ല. ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ ചുഴലിക്കൊടുങ്കാറ്റിന്റെ തീവ്രത ഞങ്ങൾക്ക് കാണാറായി. എല്ലാറ്റിനെയും കീറി മുറിക്കാനുള്ള കാറ്റിന്റെ ആർത്തി. ചൂളം കുത്തുന്ന കാറ്റ് മണൽക്കുന്നുകളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഒരു മദയാനയെപ്പോലെ മുന്നോട്ട് നീങ്ങുകയാണ്. ഞങ്ങൾക്ക് മുന്നിൽ ദൂരങ്ങൾ ഇല്ലാതാവുന്നു. മേൽ മേലോട്ടുയർന്ന പൊടിമണ്ണ് മേഘം പോലെ വളർന്നപ്പോൾ സൂര്യൻ അസ്തമിച്ച പ്രതീതി. കാറിനകത്ത് ഞങ്ങൾക്ക് ശ്വാസം കിട്ടാതെയായി. പ്രാണവായുവിനു വേണ്ടിയുള്ള പിടച്ചിലിനിടയിൽ ഓർമ്മ കെട്ടു. എത്ര നേരമാണ് എന്ന് നിശ്ചയമില്ല. കണ്ണ് തുറന്ന് ചുറ്റും നോക്കി. ഇത് ജീവിതം തന്നെയാണോ എന്ന് സംശയിച്ചു. കൂട്ടുകാരൻ സ്റ്റിയറിംഗ് വീലിന്മേൽ തലചായ്ച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഞാനവനെ തട്ടി വിളിച്ചു. അവൻ ഞെട്ടിയുണർന്നുകൊണ്ട് പരിഭ്രമത്തോടെ ചോദിച്ചു, ആരാ വണ്ടി ഓഫാക്കിയത്? എനിക്കറിയില്ല, പടച്ചോൻ കാത്തു. ഞങ്ങൾ കാറിൽ നിന്ന് പുറത്തിറങ്ങി നിന്നു. ആകാശം തെളിയുന്നുണ്ട്. അന്തരീക്ഷത്തിൽ പരന്ന പൊടിമണ്ണ് മേഘങ്ങൾ പോലെ ദൂരങ്ങളിലേക്ക് പോകുന്നു. ചങ്ങാതി കാറിനു ചുറ്റും നടന്നു നോക്കി. ബോണറ്റ് തുറന്നു വെച്ചു. കാറിന്റെ ചക്രങ്ങളെല്ലാം മണ്ണിൽ പൂണ്ടുപോയിരിക്കുന്നു. അവൻ വാച്ചിൽ നോക്കിയിട്ട് പറഞ്ഞു, സമയം അഞ്ചു മണി കഴിഞ്ഞു. ഇനി ടയറിനടിയിലെ മണ്ണ് നീക്കിയാൽ തന്നെ ഇന്ന് നമുക്ക് യാത്ര ചെയ്യാൻ ഒക്കില്ല. അതെന്തേ? നമ്മൾ യാത്ര ചെയ്തിരുന്ന വഴി ഇപ്പോൾ കാണുന്നുണ്ടോ എന്ന് നോക്ക്. ഒരു ലക്ഷ്യവുമില്ലാതെ വണ്ടി ഓടിക്കുന്നത് അപകടമാണ്. രാത്രി ഇവിടെ കൂടാം. നേരം വെളുക്കുമ്പോൾ ഏതെങ്കിലും വണ്ടിക്കാരൻ വരാതിരിക്കുകയില്ല.
മരുഭൂമിയിലെ കൊമ്പൻ തേളുകളെപ്പറ്റിയായി എന്റെ വിചാരം. പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളതാണ്. അവയിപ്പോൾ തേറ്റകൾ നിവർത്തി എന്റെ മനസ്സിലൂടെ അരിച്ചു നടക്കുന്നു. പേടിച്ചിട്ട് ഇനി കാര്യം കാര്യമില്ല. കാറിലുണ്ടായിരുന്ന ഒരു ബെഡ്ഷീറ്റെടുത്ത് നിലത്ത് വിരിച്ച് അതിൽ മലർന്നു കിടന്നുകൊണ്ട് കൂട്ടുകാരൻ ചോദിച്ചു. പട്ടാമ്പി നേർച്ച കാണാൻ പോകുന്നതുപോലെ രസകരമല്ല മരുഭൂമിയിലൂടെയുള്ള യാത്ര എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇരുട്ട് മൂടുന്നത് നോക്കി ഞങ്ങളിരുന്നു. ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ഞങ്ങളുടെ രാത്രി നീണ്ടു നീണ്ടു കിടക്കുകയാണല്ലോ. അപ്പോൾ ദൂരെ നിന്ന് ഒരു പാട്ട് കേട്ടു. മധുരമുള്ള ശബ്ദം. കയ്യിൽ ഒരു പന്തം കത്തിച്ചു പിടിച്ച് ആടുകളെ തെളിച്ചു വരുന്ന ഒരു യുവതിയുടേതായിരുന്നു ആ സ്വരം. ഞങ്ങൾ കുറച്ചുനേരം കാതുകൂർപ്പിച്ചിരുന്നു. അവളുടെ പാട്ടിന്റെ ഈണം എന്നെ വല്ലാതെ രസിപ്പിച്ചു. ഞാൻ പറഞ്ഞു. നല്ല പാട്ട് അല്ലേ? കൂട്ടുകാരൻ: ഇപ്പൊ പാട്ടിന് സമ്മാനം കൊടുക്കാൻ പറ്റിയ സമയമല്ല. നീ എഴുന്നേൽക്ക്, നമുക്ക് ബെഡ്ഷീറ്റ് കത്തിക്കാം. തീ കണ്ടാൽ ചിലപ്പോൾ അവൾ ഇങ്ങോട്ട് വരും. എന്നിട്ടെന്തിനാ? ഇവിടെ നിർത്തി രണ്ട് പാട്ട് പാടിക്കാൻ തന്നെ. നീ ഒന്ന് എഴുന്നേറ്റേ. കൂട്ടുകാരൻ ദേഷ്യത്തിലായിരുന്നു. അവൻ ബെഡ്ഷീറ്റ് ചുരുട്ടി ചുരുട്ടി വെച്ച് അതിന് തീ പിടിപ്പിച്ചു. തീ കണ്ടതും അവളുടെ പാട്ട് നിലച്ചു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അവൾ ഞങ്ങളുടെ അരികിലേക്ക് നടന്നു വന്നു. കറുത്ത തുണി കൊണ്ട് മുഖമൊഴിച്ച് ശരീരഭാഗങ്ങളെല്ലാം മൂടിയ മൂടിയ ഒരു യുവതി. അറേബ്യൻ താരുണ്യത്തിന്റെ ഉറവ ഇവളുടെ ചുണ്ടത്താണെന്ന് തോന്നി എനിക്ക്. പണ്ടെന്നോ കലണ്ടറിൽ കണ്ട പ്രകാശിക്കുന്നൊരു മുഖം. പന്തം നിലത്ത് നാട്ടി ഞങ്ങളുടെ നേർക്ക് തോക്ക് ചൂണ്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. നിങ്ങൾ ആരാണ്? എന്തിനിവിടെ വന്നു? എന്നിൽ നിന്ന് എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ കാച്ചിക്കളയും എന്ന ഭാവം. കൂട്ടുകാരൻ അവളുടെ അവസ്ഥ കൂട്ടുകാരൻ ഞങ്ങളുടെ അവസ്ഥ അവളെ പറഞ്ഞു ധരിപ്പിച്ചു. അവളോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. അവൾ ഇമ ഇമകൾ ചിമ്മാതെ ഞങ്ങളെ നോക്കി നിന്നു. വളരെ ചെറുപ്പമാണ് പെണ്ണ്. ഇരുപത് വയസ്സിൽ കൂടി കൂടുകയില്ല. പക്ഷേ അവളുടെ ഒരു തന്റേടം. അവൾ പറഞ്ഞു, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ എന്റെ കൂടെ പോരാം. പക്ഷേ എന്റെ ഉമ്മ നിങ്ങളെ ചോദ്യം ചെയ്യും. അത് മറക്കണ്ട. ഏതായാലും നിങ്ങൾ വരൂ, നമുക്ക് കുറച്ച് വേഗം നടക്കാം. എന്റെ മകനിപ്പോൾ മുലപ്പാലിന് കരയുന്നുണ്ടാവും. അവളുടെ സംസാര രീതിയുടെ ചാരുത രസകരമായി തോന്നി. ഇവൾക്ക് ഒരല്പം വട്ടുണ്ടോ എന്നും ഞാൻ സംശയിച്ചു. തകരം കൊണ്ട് നിർമ്മിച്ച ഒരു കൊച്ചുവീട്. അതിനു ചുറ്റും തകരം കൊണ്ട് കുത്തി നിർത്തിയ ഒരു മതിൽ. നിങ്ങൾ ഇവിടെ നിൽക്കൂ, അവൾ കൽപ്പിച്ചു. ആടുകളോടൊപ്പം അവൾ അകത്തേക്ക് കടന്നു. ആടുകളോടും അവൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. സാമാന്യത്തിലധികം പൊക്കമുള്ള ഒരു സ്ത്രീയായിരുന്നു അവളുടെ അമ്മ. വിശാലമായ തോളെല്ലുകൾ, ഉരുക്കുപോലെയുള്ള ശരീരം, പ്രജ്ഞാശക്തിയുള്ള വലിയ കണ്ണുകൾ.
ഞങ്ങളെ ഏറെ നേരം നോക്കി നിന്ന ശേഷം അവർ ചോദിച്ചു, അന്യദേശക്കാരായ നിങ്ങൾ മരുഭൂമിയിലൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തതെന്തിന്? പട്ടണത്തിൽ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന തെമ്മാടികളല്ലേ നിങ്ങൾ? അല്ല സഹോദരി, ഞങ്ങൾ ജീവിതമാർഗം തേടി പുറപ്പെട്ടതാണ്. അൽബിഷാമി ഞങ്ങൾക്കൊരു ചങ്ങാതിയുണ്ട്. അവിടത്തെ വ്യാഴാഴ്ച ചന്തയിൽ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാമെന്ന് അവൻ അറിയിച്ചിരുന്നു. ഒന്നും രണ്ടു വട്ടം ഇതിലെ കടന്നുപോയ പരിചയം വെച്ചുകൊണ്ടാണ് പുറപ്പെട്ടത്. പക്ഷേ ഇങ്ങനെ ഒരു കാറ്റ് പ്രതീക്ഷിച്ചില്ല. കൂട്ടുകാരന്റെ സംസാരം കേട്ടപ്പോൾ അവരുടെ മുഖം തെളിഞ്ഞു വരുന്നത് കണ്ടു. അവർ ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. ഇവർക്ക് കുടിക്കാനെന്തെങ്കിലും കൊടുക്ക് എന്ന് മകളോട് പറഞ്ഞു. അവൾ തോക്കുമായിട്ടാണ് ഇതുവരെ ഞങ്ങളെ സമീപത്ത് നിന്നിരുന്നത്. അത് താഴെയിട്ട് അവൾ ഞങ്ങളെ നോക്കി മനോഹരമായി ചിരിച്ചു. മുറ്റത്ത് രണ്ട് മൂന്ന് ചൂടിക്കട്ടലുകളുണ്ടായിരുന്നു. ഉയരം കൂടിയ സ്റ്റൂളുകളും. ഞങ്ങൾ കട്ടിലിലിരുന്നു. പെൺകുട്ടി ഈത്തപ്പഴവും വെള്ളവും കൊണ്ടുവന്നു. അവളിപ്പോൾ കറുത്ത പുതപ്പ് മാറ്റി ഇളം ചുവപ്പ് നിറത്തിലുള്ള ഒരു മാക്സിയാണ് ധരിച്ചിരിക്കുന്നത്. ചെന്തെങ്ങ് കുലച്ചതുപോലെയുള്ള ആ രൂപത്തിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. അവൾ പറഞ്ഞു, എന്റെ കുഞ്ഞിന് പാൽ കൊടുത്തിട്ട് നമുക്ക് അത്താഴം തയ്യാറാക്കാം. നിങ്ങൾക്ക് നല്ലതുപോലെ വിശക്കുന്നുണ്ടാവും. തെക്ക് നിന്നടിച്ച ഇന്നത്തെ കാറ്റ് ഭയങ്കരമായിരുന്നു. ഞാൻ എന്റെ ജന്മത്തിൽ ഇങ്ങനെ ഒരു കാറ്റ് കണ്ടിട്ടില്ല. പാപികൾ പെരുകുമ്പോഴാണത്രേ ഇത്തരം കാറ്റുകൾ വീശുക. ഉമ്മ പറഞ്ഞതാണ്, അത് നേരായിരിക്കും. അവൾ തിരിച്ചു പോയപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, മുഖം നന്ന് മനസ്സും, പക്ഷേ തലയിൽ ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. അത്താഴത്തിന് ആട്ടിറച്ചിയും നെയ്യിൽ വേവിച്ച ചോറും പേരറിയാത്ത മറ്റു വിഭവങ്ങളും ഉണ്ടായിരുന്നു. ചെറിയ പാത്രത്തിൽ കാപ്പിയും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണത്തിന് പിറകെ മാനം നോക്കി ഏറെ നേരം കിടന്നു. നിലാവ് ഉദിച്ചു. നിശബ്ദമായ രാത്രി ഒരു പുഴ പോലെ ഒഴുകുകയാണ്. എനിക്ക് ഉറങ്ങാനായില്ല. അവളുടെ രൂപഭാവങ്ങൾ ഒരു കുടമുല്ലപ്പൂവിന്റെ വാസന പോലെ എന്നിൽ നിറഞ്ഞുകൊണ്ടിരുന്നു. കൂട്ടുകാരന്റെ നേർത്ത കൂർക്കം വലി കേൾക്കുന്നുണ്ട്. അകത്ത് നിന്ന് സന്ധ്യയ്ക്ക് പാടിയ പാട്ടിന്റെ ഈണവും. അവൾ കുഞ്ഞിനെ ഉറക്കുകയായിരിക്കും. ഞാൻ കാതോർത്ത് കിടന്നു. ലജ്ജയില്ലാത്ത മനസ്സ് പാൽ ചുരത്തുന്ന മുലക്കണ്ണുകളിലേക്ക് നാവ് നീട്ടി. വീടിന്റെ ആകൃതിയിലുള്ള വണ്ടിന്റെ ആകൃതിയിലുള്ള ഒരു ജീവി എന്റെ തലയ്ക്കു മീതെ മൂളിപ്പറന്നു. രണ്ടു വട്ടമത് മൂക്കിന്റെ തുമ്പിൽ തുമ്പോളം വന്നു. തട്ടി മാറ്റാനായി കൈ നീട്ടിയപ്പോൾ എന്റെ കൺപോളകൾ മേൽ കുത്തിയിട്ട് അത് ഡ്രർ എന്നൊരു ശബ്ദത്തോടെ മേലോട്ട് പറന്നു.
സൂചികുത്തും പോലെയുള്ള വേദന. കണ്ണ് പൊത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. കൺപോള ഒരു നെല്ലിക്കയോളം വീർത്തിരുന്നു. താങ്ങാനാവാത്ത വേദന കാരണം എനിക്ക് മൂത്രശങ്കയുണ്ടായി. കട്ടിലിൽ തട്ടി ശബ്ദമുണ്ടാക്കിയപ്പോൾ കൂട്ടുകാരൻ ഉണർന്നു. എന്റെ കണ്ണ് തൊട്ടുനോക്കിയപ്പോൾ അവന് പരിഭ്രമമായി. വിഷജീവികൾ വല്ലതുമാകുമോ കുത്തിയതെന്ന സംശയം. അവൻ പറഞ്ഞതോടെ എന്റെ നാവുണങ്ങി, തല കറങ്ങി. അവൻ വീട്ടുകാരെ വിളിച്ചുണർത്തി. ആ ഉമ്മ വന്ന് എന്റെ കണ്ണ് പരിശോധിച്ചിട്ട് നെഞ്ചിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, പേടിക്കണ്ട, മരുഭൂമിയിലെ ഒരു തരം വേട്ടാളനാണ് കുത്തിയിരിക്കുന്നത്. കുറച്ചു നേരത്തേക്ക് നല്ല കടച്ചിലുണ്ടാകും. വേദന വേദനക്കും വിഷമുണ്ടെങ്കിൽ പോകാനും നമുക്കിവിടെ മരുന്നുണ്ട്. അവർ മകളെ വിളിച്ച് എന്തോ നിർദ്ദേശം കൊടുത്തിട്ട് അകത്തേക്ക് പോയി. അവൾ എന്റെ അരികിലേക്ക് വന്നു. നിലാവിൽ തിളങ്ങുന്ന ആ മുഖം കണ്ടപ്പോൾ ഞാൻ വേദന മറന്നു. അവൾ കുപ്പായത്തിന്റെ കുടുക്കുകളഴിച്ച് വേട്ടാളം കുത്തിയ കണ്ണുകളിലേക്ക് മുലപ്പാൽ പിഴിഞ്ഞു. ചൂടും സുഗന്ധവുമുള്ള മുലപ്പാൽ കണ്ണ് നിറഞ്ഞ് കവിളിലൂടെ വായിലേക്കിറ്റി. അവൾ ചോദിച്ചു, വേദന കുറവുണ്ടോ? ഞാൻ ഉണ്ടെന്ന് തലയാട്ടി. ഞങ്ങളുടെ മുഖങ്ങളിപ്പോൾ വളരെ അടുത്തായിരുന്നു. ഞാൻ പതുക്കെ ചോദിച്ചു, നിന്റെ കുഞ്ഞ് രാത്രി ഉണർന്നാൽ കൊടുക്കാൻ പാലുണ്ടാകുമോ? അവൾ തെല്ലിട മിണ്ടാതെ നിന്നു. പിന്നെ പറഞ്ഞു, എന്റെ മോൻ ഉണരുകയില്ല, അവൻ കരയുക മാത്രമേ ചെയ്യൂ. അതെന്താ, നീ തമാശ പറയുകയാണോ? അല്ല, അവൻ മരിച്ചിട്ട് ഇന്നേക്ക് എട്ട് ദിവസമായി. വീടിന്റെ പടിഞ്ഞാറ് വശത്താണ് അവനെ മറമാടിയിരിക്കുന്നത്. അവിടെ കിടന്ന് അവൻ കരയുന്നത് എനിക്ക് മാത്രം കേൾക്കാം. അപ്പോൾ ഞാൻ ഓടിച്ചെല്ലും. എന്നിട്ട് അവന്റെ തലയുടെ ഭാഗത്ത് മുല പിഴിഞ്ഞു കൊടുക്കും. ഏഴു മാസം അവൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോഴവൻ സ്വർഗത്തിലിരുന്ന് ചിരിക്കുകയായിരിക്കും. ഞാൻ അത്ഭുതത്തോടെ അവളെ നോക്കി. ആ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി എന്റെ കവിളിലേക്കിറ്റി. മുലപ്പാലും കണ്ണുനീരും കൂടിക്കലർന്നു. അതെന്റെ ചുണ്ടുകളെ നനച്ചു. ഒരു കുഞ്ഞിനെപ്പോലെ ഞാൻ കണ്ണുകളടച്ചു കിടന്നു. എന്റെ മനസ്സ് ശാന്തമായ ഒരവസ്ഥയിലേക്ക് ഉയർന്നുയർന്നു പോകുന്നത് ഞാൻ അറിഞ്ഞു.